അപ്പൊ എങ്ങനെയുണ്ട്?
ടിക്കറ്റ് ആരും എടുക്കാതിരിക്കരുത്, ടിക്കറ്റ് എടുത്തോളണം. ഫാമിലിയായിട്ട് വന്നിരുന്ന് കാണാൻ പറ്റിയ പടമാണ് നമ്മുടെ ജനനായകന്റെ അഴിഞ്ഞാട്ടം. ലാലേട്ടന്റെ കൂടെ കട്ടേക്ക് നിൽക്കണം. കാര്യം രണ്ടുപേരും ഒരേപോലെ ലെവലായിട്ട്. അതുപോലെ തന്നെ ദിലീപണ്ണന്റെ പടത്തില് ഏറ്റവും ലാസ്റ്റ് ക്യാമ്പിൽ രണ്ടുപേരാണ്. അതിൽ രണ്ടുപേരും ഏറ്റവും ലാസ്റ്റ് ഒരു മുതലിനെ ഇറക്കിയിട്ടുണ്ട്. ലെവൽ സാധനം സൂപ്പർ സൂപ്പർ സൂപ്പർ. ഈ വർഷത്തെ ക്രിസ്മസ് ദിലീപണ്ണ അങ്ങ് തൂക്കി. പക്ഷെ കിടിലെന്ന് വെച്ചാൽ കിടിലം കേട്ടോ, ഒന്നും പറയില്ല. എല്ലാവരും കണ്ടറിയേണ്ട പടമാണ്. Super super super. ഇത്ര എനിക്ക് പറയാനുള്ള വരെ ദിലീപണ്ണ കിടിലം കേട്ടോ. ഏറ്റവും ലാസ്റ്റ് പൈസ മുടക്കി തന്നെ പടം ചെയ്തിരിക്കണം കേട്ടോ. പിന്നെ കുറ്റം പറയുന്ന കുറേ പേരൊക്കെ ഉണ്ട്, അവരെ വാ നാറേ ഉള്ളൂ. ഈ അറക്കലെന്ന് പറയുന്ന അവരാണെങ്കിൽ ചുമ്മാ അനാവശ്യം പറയണം. ദിലീപേട്ടനും ലാലേട്ടനെയും പറയാണ്, അത് അവരെ വാ നാറയാണ് ചെയ്യുന്നത്. ചുമ്മാ പെണ്ണുങ്ങൾക്ക് എന്തും പറയാമല്ലോ, ആണുങ്ങൾ പറഞ്ഞാൽ അവർക്ക് കുറ്റം. അതുകൊണ്ട് പെണ്ണുങ്ങൾക്ക് എന്ത് തോന്നിയ ദിവസം കാണിക്കുക. ഇവിടെ കോടതി ഇല്ലേ? കോടതി ഉള്ളത് കൊണ്ടാണ് ദിലീപണ്ണ ഈ പടം ഇപ്പം വിജയിച്ചത്. ദിലീപണ്ണ ഒരു കാര്യം ഒന്നും ചെയ്തിട്ടില്ലാത്ത നല്ല പാവപ്പെട്ട മനുഷ്യന്റെ പടം. വേറെ level bro, level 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 സാധനം കിടിലം.
ഒരുപാട് ഒരുപാട് പേര് കാണൂല, ബഹിഷ്കരിക്കും എന്നൊക്കെ പറഞ്ഞു. ഇവിടെ ആള്
ആര് പറഞ്ഞ് ഫാമിലിയൊക്കെ ഇരുന്ന് കണ്ട് പടം ആര് പറഞ്ഞ് കാണണത്? ഇത് കുറേ എണ്ണം പറയും അവര് മറ്റേ ഇപ്പം നെഗറ്റീവിനാണല്ലോ റീച്ച് എന്ന് പറയുന്നത്. അതുകൊണ്ട് പല പെണ്ണുങ്ങളും പല കാര്യങ്ങളും പറയും. അത് കേട്ട് അവരെ വാ നാറിപ്പോവുള്ളൂ. കൂടി പോയി രണ്ടു മൂന്ന് ദിവസം ആ വീഡിയോ കിടന്ന് ഓടും, അത്ര തന്നെ. ദിലീപ് അണ്ണൻ ജനങ്ങളുടെ നായകൻ തന്നെയാണ്. ഞാൻ ഉള്ള കാര്യം പറയാം, ഉള്ളത് ഉള്ളതുപോലെ പറയണ. പടം കിടിലം കേട്ടോ. ഇന്റർനാഷണൽ പടം ഒന്നൊന്നര തൂക്കാരൻ തൂക്കിയത്.
ലാലേട്ടൻ വന്നതിന് ശേഷം കത്തിച്ചു പടം.
ലാലേട്ടൻ എൻ്റെ അമ്മ, അത് പിന്നെ പറയണ്ടല്ലേ, അതൊരു കിടുക്ക് മുതലാണല്ലോ, അത് ഒരു രക്ഷയില്ല. കിടിലം സാധനം ബ്രോ, കിടിലം കിടിലം കിടിലം, ഒന്നും പറയല്ല.
നമ്മളെ ഒരുപാട് കമന്റ് വരുന്നുണ്ട്, എവിടെ പോയില്ലേ, പഴനിയിൽ പോയില്ലേ ഇത്.
ആ ഞാൻ ദിലീപേട്ടന് വേണ്ടി മുട്ടയടിക്കാൻ വേണ്ടി ഞാൻ നിന്നതാണ്. ഞാൻ മുട്ടയടിക്കാൻ പോകുന്നുണ്ട്. എന്നിട്ട് ദിലീപേട്ടൻ്റെ വീട്ടിൽ ഞാൻ പോകും. ഇന്ന് സിനിമ കണ്ടതിന് ശേഷം എനിക്ക് പ്രേക്ഷകരുടെ അടുത്ത് ഒന്ന് അറിയിക്കണമായിരുന്നു, ദിലീപേട്ടൻ്റെ കേസിൽ നിന്ന് വെറുതെ വിടണമെന്ന്, കുറ്റക്കാരനല്ല എന്ന് ജനങ്ങളെ അറിയണമായിരുന്നു. കാര്യം അദ്ദേഹത്തിൻ്റെ കണ്ണീര് അങ്ങനെയാണ്. കാര്യം ജനനായകന, ജനപ്രിയ നായകന അത്രയ്ക്കാണ് വേദനിപ്പിച്ചത്. എട്ടര വർഷം അയാൾ കിടന്ന് അനുഭവിച്ച ആ പാട്, ആ വേദന അണ്ണ. അതുകൊണ്ടാണ് ദൈവ ഈശ്വരൻ ഇങ്ങനെ ഒരു പടം കൊണ്ടുവന്നാണ് ഞാൻ കയറ്റി വിട്ടത്. അതുകൊണ്ട് ദിലീപണ്ണെ വെറുതെ വിടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു. അത് പളനിയിൽ ഞാൻ മുരുകനെ വിളിച്ചാണ് പ്രാർത്ഥിച്ചത്. ഞാൻ എൻ്റെ തല മുണ്ടനം ചെയ്യുമെന്ന് പറഞ്ഞായിരുന്നു. ഞാൻ ഈ പടം കണ്ടു. ഇനി രണ്ട് മൂന്ന് ദിവസത്തിനകത്ത് ഞാൻ മുട്ട അടിച്ചിട്ടൊരു വീഡിയോ വരും, അപ്പോഴേ കാണാം. പളനി പോണ വീഡിയോ കംപ്ലീറ്റാണ് വരും. ഞാൻ ദിലീപണ്ണന് വേണ്ടി നേർച്ച ചെയ്തത് ഞാൻ എന്തായാലും ഞാൻ ഉറപ്പായിട്ട് ചെയ്യും. ഞാൻ തല മുട്ടയടിച്ചിരിക്കും. പിന്നെ കുറേ പെണ്ണുങ്ങൾക്ക് എന്തും പറയാമല്ലോ, അവരെ വാ നാറത്തേ ഉള്ളൂ. നമുക്ക് പെണ്ണുങ്ങളെ പറയാൻ പറ്റില്ല. പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഗ്യാസ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ വിജയിക്കും. അതുകൊണ്ട് നമ്മൾ പറയാതിരിക്കേണ്ടതല്ല, അവരെ വാ നാറണം, നാറ്റം വെച്ച അത്രേ.